ഇവിടെ എല്ലാം ഡ്രം കൃഷിയാണ്. ഒരു നാനൂറോളം വെറൈറ്റി ഫ്രൂട്ട്സ് എല്ലാം കായ്ക്കുന്നത് ആയ വലിയ ഒരു ശേഖരം തന്നെ നമ്മുടെ വീട്ടിലുണ്ട്. ഇതിങ്ങനെ അങ്ങോട്ട് നോക്കിയാൽ മാവുകളും പ്ലാവുകളും റംബുട്ടാനുകളും ചെറീസുകളും ബട്ടറും പുലാസാനും മാംഗോസ്റ്റിനും സപ്പോട്ടകളും റൊളീനിയം, കേക്ക് ജാം, അരസാബോയ്, മട്ടോവ, പിന്നെ ബേറാപ്പിള്, കസ്റ്റാർഡ് ആപ്പിള്. ഇത് നമ്മുടെ വീട്ടിലെ കരിമ്പ്. ഇത് വയലറ്റ് ചക്കപ്പഴം, ആത്തച്ചക്ക എന്ന് പറഞ്ഞ. ഇത് സൂപ്പർ ക്യൂൻ എന്ന് പറഞ്ഞ വലിയ മാവ്. Variegated sweet mosambi, bush orange എല്ലാം കായ്ച്ചു നിൽക്കുക കേട്ടോ. ഇതാണ് കാട്ടിമൺ, കാട്ടിമൺ എന്ന് പറഞ്ഞ മാവ് ഞങ്ങൾ കെട്ടി വെച്ചിരിക്കുകയാണ്. കാട്ടിമൺ എന്ന് പറഞ്ഞ മാവ്. ഹിരഹള്ളി ഡോർഫ് എന്ന് പറഞ്ഞ കവുങ്ങ് അടക്കമുണ്ട്, എല്ലാം ഉണ്ട്. ഇത് ചാമ്പക്കകൾ എല്ലാം ലെയർ വെച്ച് ലെയർ ചെയ്ത് വെച്ച് എല്ലാം തൈകൾ ഉണ്ടാക്കുന്നുണ്ട്. ഇതിൻ്റെ സപ്പോട്ട ഒരു പൊളിച്ച തേങ്ങനേക്കാൾ വലിപ്പമുള്ള സപ്പോട്ട. ഇതാ ഇത്രയും വലിപ്പമുള്ള സപ്പോട്ട. പിന്നെ സ്വീറ്റ് ലൂബിൻ്റെ ഒറിജിനൽ സ്വീറ്റ് ലൂബി, ഇത് ഒറിജിനൽ സ്വീറ്റ് ലൂബി കായ്ക്കുന്നതാ, കായ്ച്ചു വരുന്നുണ്ട്. ഇത് ചാമ്പക്ക വെറൈറ്റിപ്പെട്ട ഒരുപാട് ചാമ്പക്കകൾ, അബിയു വെറൈറ്റി, ഇതെല്ലാം അബിയുവിൻ്റെ തൈകളാണ്. മാവുകൾ പത്ത് വർഷം പന്ത്രണ്ട് വർഷക്കായ വലിയ വലിയ മാവുകൾ. ഇത് പത്ത് വർഷമായ നാംഡോക്കുമായി വലിയ മരം. ഇവിടെ എല്ലാം അത് തന്നെയാണ്, നാംഡോക്കുമായി പത്ത് വർഷമായത്. ഒരു കാടിൻ്റെ ഉള്ളിലിരിക്കുന്നത് പോലെ ഉണ്ട് ഇപ്പോൾ. ഇത് പത്ത് പത്ത് വർഷമായ ബനാന മാവ്, എട്ട് ഇഞ്ചോളം വണ്ണത്തിലുള്ള ബനാന മാവ്. ഇത് പത്ത് വർഷമായ വൈറ്റ് ഞാവൽ.
അങ്ങനെ നോക്കിയാൽ ഇങ്ങനെ ഒന്നും വേണ്ട, എല്ലാ ഫ്രൂട്ട്സുകളും ഇവിടെ എല്ലാം ഡ്രം കൃഷിയാണ്. ഇത് കായ്ച്ചു വരുന്ന സ്വീറ്റ് ലൂബി. നിറയെ പേരക്ക, പപ്പായ പേര എന്ന് പറഞ്ഞ പേരയാണിത്. ഉണ്ടായി വരണുള്ളൂ. ഇതാ പപ്പായ പേര ഇവിടെയൊക്കെ കായുണ്ടായി വരുന്നുണ്ട്. ഇത് തായ്ലൻഡ് ബനാന സപ്പോട്ട. ഇതിമ കായുണ്ടായിപ്പോൾ കഴിഞ്ഞാണ് വീണ്ടും പൂവിട്ട് വരുന്നുണ്ട്. ഇതാ ഇവിടെയൊക്കെ എല്ലാ കൊമ്പിലും പൂവിട്ട് വരികയാണ്.